Cube root of square root of 0.000729 into cube root of square root of 0.000064. നമുക്ക് ആദ്യം അകത്തെ റൂട്ട് കാണാം, അകത്തെ വർഗ്ഗമൂലം കാണുക. അതായത് റൂട്ട് ഓഫ് 0.000729. ഇതിൻ്റെ റൂട്ട് കാണാൻ നമുക്ക് ആദ്യം ദശാംശം ഒഴിവാക്കി ബാക്കി സംഖ്യയുടെ മാത്രം റൂട്ട് കാണുക. സംഖ്യ 729 ആണ്, അതിൻ്റെ റൂട്ട് 27 ആണ്. 27 × 27 ആണ് 729. ഇപ്പോൾ സംഖ്യയുടെ മാത്രം റൂട്ട് കണ്ടു. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് 1 2 3 4 5 6, 6 ദശാംശ സ്ഥാനമുണ്ട്. റൂട്ട് കാണാൻ അതിൻ്റെ പകുതി എടുക്കുക. 6-ൻ്റെ പകുതി 3. എന്നിട്ട് 3 സ്ഥാനം ഇടത്തോട്ട് നീക്കണം. 3 സ്ഥാനം ഇടത്തോട്ട് നീക്കാൻ ഇവിടെ 2 സ്ഥാനമേ ഉള്ളൂ. ഒരു 0 കൂടി ചേർത്തിട്ട് ദശാംശം ഇടുക. 0.027 എന്ന് കിട്ടി. ഇനി നമുക്കിതിൽ ആ വില കൊടുക്കുക. ക്യൂബ് റൂട്ട് ഓഫ് എന്ന് എഴുതുക. ക്യൂബ് റൂട്ട് ഓഫ് എന്നിട്ട് അകത്ത് ഇതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടിയിട്ടുണ്ട് 0.027. ഇത് കാണുകയാണ്. ഇത് ക്യൂബ് റൂട്ട് കാണാൻ ആദ്യം ദശാംശം ഒഴിവാക്കി സംഖ്യയുടെ മാത്രം ക്യൂബ് റൂട്ട് കാണുക. ദശാംശം ഒഴിവാക്കിയ സംഖ്യ 27 ആണ്. 27-ൻ്റെ ക്യൂബ് റൂട്ട് 3 ആണ്. അതായത് 3 × 3 × 3 ആണ് 27. നമ്മളിപ്പോൾ ക്യൂബ് റൂട്ട് കണ്ടുപിടിച്ചു. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കണം. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് 3 അക്കം, അതായത് 3 ദശാംശ സ്ഥാനമുണ്ട്. ക്യൂബ് റൂട്ട് കാണുമ്പോൾ എത്ര സ്ഥാനമുണ്ടോ അതിനെ 3 കൊണ്ട് ഹരിക്കുക. ഇവിടെ 3 ദശാംശ സ്ഥാനമുള്ളത്, അതിനെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 1 എന്ന് വരും. ഒരു സ്ഥാനം ഇടത്തോട്ട് നിൽക്കുക. അപ്പോൾ 0.3 എന്ന് കിട്ടും. ഇതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടി. ഇതുപോലെ അടുത്തതിൻ്റെ കാണുക. ആ കാണുമ്പോൾ അകത്തെ കാണുക. റൂട്ട് ഓഫ് 0.000064 സമം റൂട്ട് കാണുമ്പോൾ ദശാംശം ഒഴിവാക്കി സംഖ്യയുടെ മാത്രം റൂട്ട് കാണുക. ദശാംശം ഒഴിവാക്കിയ സംഖ്യ 64 റൂട്ട് 8 ആണ്. 8 × 8 ആണ് 64. റൂട്ട് കണ്ടുപിടിച്ചു. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം. ദശാംശം കഴിഞ്ഞിട്ട് 1 2 3 4 5 6 സ്ഥാനമുണ്ട്. റൂട്ട് കാണുമ്പോൾ അതിൻ്റെ പകുതി എടുക്കുക. 6-ൻ്റെ പകുതി 3. 3 സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. 3 സ്ഥാനം നീക്കണമെങ്കിൽ ഒരു 0 ഒരു 0 കൂടി ചേർത്തു. അപ്പോൾ 3 സ്ഥാനമായി പോയിൻറ്റ്. അപ്പോൾ 0.008. അപ്പോൾ നമുക്ക് ഈ അകത്തേൻ്റെ റൂട്ട് കിട്ടി. ഇനി അത് ഇതിൻ്റെ അകത്ത് വില കൊടുക്കുക. ക്യൂബ് റൂട്ട് ഓഫ് എന്നെഴുതിയിട്ട് ഈ ഉത്തരം എഴുതുക 0.008. വീണ്ടും നമ്മൾ ക്യൂബ് റൂട്ട് കാണാൻ പോവുകയാണ്. ക്യൂബ് റൂട്ട് കാണുമ്പോൾ ദശാംശം ഒഴിവാക്കി സംഖ്യയുടെ മാത്രം ക്യൂബ് റൂട്ട്. 8-ൻ്റെ ക്യൂബ് റൂട്ട് 2 ആണ്. 2 × 2 × 2 ആണ് 8. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് 3 സ്ഥാനം, അതായത് 3 ദശാംശ സ്ഥാനമുണ്ട്. ക്യൂബ് റൂട്ട് കാണുമ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തെ 3 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 3നെ 3 കൊണ്ട് ഹരിച്ചാൽ 1, ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കുക. അപ്പോൾ 0.2 എന്ന് വരും. ഇനി ഈ രണ്ട് ഉത്തരങ്ങളും കൂടി ഗുണിക്കണം. അതായത് ഈ രണ്ട് ഉത്തരങ്ങളും കൂടി ഗുണിക്കണം. 0.3 × 0.2 ഗുണിക്കുമ്പോൾ 3 × 2 6. ദശാംശ സ്ഥാനങ്ങൾ നോക്കുക. അവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം. ഗുണിക്കുമ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂട്ടണം. 1 1 2 സ്ഥാനം വരും. 2 സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. ഒരു 0 ചേർക്കുക. ഉത്തരം 0.06.